ഹാപ്പി ഓണം ഫെസ്റ്റിവൽ ചേലക്കരയിൽ. കുടുംബത്തോടൊപ്പം ആർത്തുല്ലസിക്കാൻ chelakkara Meppadam Onam fest 2025 Meppadam ഗ്രൗണ്ടിൽ പ്രവർത്തനം ആരംഭിച്ചു. വിമാനാകൃതിയിൽ പ്രവേശന കവാടം, കാശ്മീർ താഴ്വാരം, അലങ്കാര മത്സ്യങ്ങളുടെയും പക്ഷികളുടെയും പ്രദർശനം, വിപണന സ്റ്റാളുകൾ, ഫുഡ് കോർട്ടുകൾ, ഫാമിലി ഗെയിംസ്, അമ്യൂസ്മെന്റ് റൈഡുകളായ break dance, Columbus, giant wheel, dragon train, kids റൈഡുകൾ തുടങ്ങിയവ നിങ്ങളുടെ സായം സന്ധ്യകളെ മനോഹരമാക്കും. പ്രവേശനം വൈകിട്ട് 4 മണി മുതൽ രാത്രി 9:30 വരെ. ചെറുതുരുത്തി പള്ളിക്കൽ AUP സ്കൂളിൽ 2 ദിവസങ്ങളിലായി നടന്ന കലോത്സവം സമാപിച്ചു. പ്രധാനാധ്യാപിക KK Beena ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ലക്ഷണമൊക്കെ പറയാം, മുഖലക്ഷണമൊക്കെ പറയാം, ലക്ഷണമൊക്കെ പറയാം, മുഖലക്ഷണമൊക്കെ പറയാം, ദക്ഷിണ
ആവേശം ആരവം എന്ന പേരിലാണ് സ്കൂളിൽ കലോത്സവം നടന്നത്. Staff secretary KP Bindu, SRG convener Mercy, senior അധ്യാപിക ഷീജ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. മത്സരങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച വിജയികൾക്ക് അസംബ്ലിയിൽ വെച്ച് അനുമോദനം സംഘടിപ്പിക്കുമെന്ന് കൺവീനർ അറിയിച്ചു. പ്രധാന അധ്യാപിക KK Beena, അധ്യാപകരായ KP Bindu, Mercy J John, Sheeja V Samuel, S Arun, MR Shalini, K Sajeev Kumar, Nasra Nargis, Shajida, Prajitha, B Sreedevi, P Sajeesh, Rakhi Narayanan, Sumayya തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഒഴുകിപ്പോയി. അവളുടെ സ്വപ്നങ്ങളെല്ലാം തകർന്നു. ആമയും മുയലും. കല്ലു ആമയും മിട്ടുമുയലും ഉറ്റ ചങ്ങാതിമാരായിരുന്നു. ഒരു ദിവസം അവർ ഒരു ഓട്ടപ്പന്തയം വെച്ചു. ഓട്ടപ്പന്തയം തുടങ്ങിയപ്പോൾ.
നമ്മുടെ കലോത്സവത്തിന്റെ ആരവം മുഴങ്ങി കഴിഞ്ഞു അല്ലേ? തുടങ്ങുകയാണെങ്കിൽ കലോത്സവം നമ്മുടെ കുട്ടികളുടെ എല്ലാ മത്സരങ്ങളും ഇപ്പോ ആരംഭിക്കുകയാണ്. അതിനെല്ലാ ഭാവുകങ്ങളും നേരുന്നു. നന്നായി അവതരിപ്പിക്കാൻ കുഞ്ഞുമക്കൾക്ക് കഴിയട്ടെ.
Right Vision News, Cheruthuruthy. Chelakkara ടൗണിൽ നിന്നും ഏകദേശം 2 കിലോമീറ്റർ മാത്രമകലെ തോന്നൂർക്കര അയ്യപ്പൻ കോവിലിന് സമീപം വീട് വെക്കാൻ അനുയോജ്യമായ 1 ഏക്കർ 2 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, കവുങ്ങ്, കുരുമുളക്, മറ്റു ഫലവൃക്ഷങ്ങൾ, കുഴൽ കിണർ, കോൺക്രീറ്റ് റോഡ് തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ 8078000222, 6238422503.